നേർവ്വീഥി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
യോഹന്നാൻ സ്നാപകന്റെ ശുശ്രൂഷയും അന്ത്യവും. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. മർക്കോസിന്റെ സുവിശേഷം 6-ാം അധ്യായത്തിന്റെ 17 മുതൽ 29 വരെ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. ഹേരോദാവ് തൻ്റെ സഹോദരനായ ഫിലിപ്പോസിന്റെ ഭാര്യ ഹേരോദിയെ പരിഗ്രഹിച്ചതുകൊണ്ട് അവൾ നിമിത്തം ആളയച്ച് യോഹന്നാനെ പിടിച്ച് തടവിലാക്കിയിരുന്നു. സഹോദരന്റെ ഭാര്യയെ പരിഗ്രഹിക്കുന്നത് നിനക്ക് വിഹിതമല്ല എന്ന് യോഹന്നാൻ ഹേരോദാവോട് പറഞ്ഞിരുന്നു. ഹേരോദിയോ അവന്റെ നേരെ പകവെച്ച് അവനെ കൊല്ലുവാൻ ഇച്ഛിച്ചു, സാധിച്ചില്ല താനും. യോഹന്നാൻ നീതിയും വിശുദ്ധിയുമുള്ള പുരുഷൻ എന്ന് ഹേരോദാവ് അറിഞ്ഞ് അവനെ ഭയപ്പെടുകയും അവനെ കാത്തുകൊള്ളുകയും ചെയ്തു. അവൻ്റെ വചനം കേട്ടിട്ട് വളരെ കലങ്ങിയെങ്കിലും സന്തോഷത്തോടെ കേട്ടുപോന്നു. എന്നാൽ ഹേരോദാവ് തൻ്റെ ജനനോത്സവത്തിൽ തൻ്റെ മഹത്തുക്കൾക്കും സഹസ്രാധിപന്മാർക്കും ഗലീലയിലെ പ്രമാണികൾക്കും വിരുന്ന് കഴിച്ചപ്പോൾ ഒരു തരം വന്നു. ഹേരോദ്യയുടെ മകൾ അകത്ത് ചെന്ന് നൃത്തം ചെയ്ത് ഹേരോദാവിനെയും വിരുന്നുകാരെയും പ്രസാദിപ്പിച്ചു. ആ സമയം മനസ്സുള്ളത് എന്തെങ്കിലും എന്നോട് ചോദിച്ചു കൊള്ളുക, നിനക്ക് തരാമെന്ന് രാജാവ് ബാലയോട് പറഞ്ഞു. എന്ത് ചോദിച്ചാലും രാജ്യത്തിൽ പകുതിയോളമായാലും നിനക്ക് തരാം എന്ന് സത്യം ചെയ്തു. അവൾ പുറത്തിറങ്ങി അമ്മയോട് ഞാൻ എന്ത് ചോദിക്കണം എന്ന് ചോദിച്ചു. അതിന് യോഹന്നാൻ സ്നാപകന്റെ തല എന്നവൾ പറഞ്ഞു. ഉടനെ അവർ ബന്ധപ്പെട്ട് രാജാവിൻ്റെ അടുക്കൽ ചെന്ന് ഇപ്പോൾ തന്നെ യോഹന്നാൻ സ്നാപകന്റെ തല ഒരു തളികയിൽ തരണം എന്ന് പറഞ്ഞു. രാജാവ് അതിദുഃഖിതനായി എങ്കിലും ആണയെയും വിരുന്നുകാരെയും വിചാരിച്ച് അവളോട് നിഷേധിപ്പാൻ മനസ്സില്ലാഞ്ഞു. ഉടനെ രാജാവ് ഒരു അകമ്പടിയെ അയച്ച് അവൻ്റെ തല കൊണ്ടുവരുവാൻ കൽപ്പിച്ചു. അവൻ പോയി തടവിൽ അവനെ ശിരച്ഛേദം ചെയ്തു. അവൻ്റെ തല ഒരു തളികയിൽ കൊണ്ടുവന്നു ബാലയ്ക്ക് കൊടുത്തു. ബാല അമ്മയ്ക്ക് കൊടുത്തു. അവൻ്റെ ശിഷ്യന്മാർ അത് കേട്ടിട്ട് വന്ന് അവൻ്റെ ശവം എടുത്ത് ഒരു കല്ലറയിൽ വെച്ചു.
യോഹന്നാൻ സ്നാപകൻ മശിഹയ്ക്ക് അല്ലെങ്കിൽ ദൈവത്തിൻ്റെ മനുഷ്യാവതാരത്തിന് വഴിയൊരുക്കാൻ വന്നവനാണ്. വഴിയൊരുക്കുക എന്ന് പറഞ്ഞാൽ എല്ലാവരും മാനസാന്തരപ്പെടുക, ദൈവം മനുഷ്യനായി വരാറായി. ഇതായിരുന്നു യോഹന്നാന്റെ ശുശ്രൂഷ. യോഹന്നാൻ സാധാരണക്കാരോട്, ചുങ്കക്കാരോടും പരീശന്മാരോടും പടജനത്തോടും സാമാന്യ ജനത്തോടും മാത്രമല്ല, അന്നത്തെ ഭരണാധികാരിയായ രാജാവിനോടും ഒരുങ്ങാൻ ആവശ്യപ്പെട്ടു. അന്നത്തെ രാജാവ് ഹെരോദാവായിരുന്നു. അദ്ദേഹം തൻ്റെ സഹോദരനായ ഫീലിപ്പോസിൻ്റെ ഭാര്യയെ അപഹരിച്ചിരുന്നു. യോഹന്നാൻ സ്നാപകൻ ഹെരോദാവിൻ്റെ ആ പ്രവൃത്തിയെ പരസ്യമായിട്ട് വിളിച്ചു പറഞ്ഞ് നടന്നില്ല മറ്റാളുകളോട്. നേരെ ഹെരോദാവിൻ്റെ അരമനയിൽ ചെന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു. ഏലിയാവ് അങ്ങനെയായിരുന്നല്ലോ. ആഹാബിൻ്റെ അരമനയിൽ ചെന്ന് ആഹാബിനോട് നേരിട്ട് കാര്യം പറഞ്ഞു. നാഥാൻ പ്രവാചകൻ അങ്ങനെയായിരുന്നല്ലോ. ദാവീദ് രാജാവിൻ്റെ അടുക്കൽ ചെന്നിട്ട് നേരിട്ട് ധൈര്യത്തോടെ കാര്യം പറഞ്ഞു. യോഹന്നാൻ പറഞ്ഞത്, സഹോദരൻ്റെ ഭാര്യയെ അല്ലെങ്കിൽ മറ്റൊരാളുടെ ഭാര്യയെ അപഹരിക്കുന്നത് വിഹിതമല്ല. കാരണം ഏകഭാര്യത്വ കുടുംബ വ്യവസ്ഥയാണ് ദൈവം സ്ഥാപിച്ചത്. ഒരു പുരുഷന് ഒരു ഭാര്യ, അതാണ് ദൈവം സ്ഥാപിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് വ്യഭിചാരം ചെയ്യരുത്, മറ്റൊരാളുടെ ഭാര്യയെ മോഹിക്കരുത്, മറ്റൊരാളുടെ ഭാര്യയെ അപഹരിക്കരുത് എന്ന് ദൈവം കൽപ്പിച്ചിട്ടുള്ളതും അതുകൊണ്ടാണ്. നോഹയുടെ കാലത്തെ ജനത്തിൻ്റെ പാപങ്ങളിൽ ഒന്ന് വിവാഹമായിരുന്നു. അവർ ബോധിച്ചവരെ വിവാഹം കഴിച്ചു എന്നാണ്. എന്ന് പറഞ്ഞാൽ ഒരാൾ ഒരാളെ മാത്രമല്ല, ബഹുഭാര്യത്വം, ഒന്നിലേറെ ആളുകളെ. അപ്പോൾ അത് ദൈവവ്യവസ്ഥയ്ക്ക് വിരുദ്ധമായിരുന്നു. അപ്പോൾ ദൈവവചനത്തിന് വിരുദ്ധമായ ഈ കാര്യം ഒരിക്കലും ഒരു രാജാവ് ചെയ്യാൻ പാടില്ല. രാജാവ് ചെയ്യാനിടയായാൽ പ്രജകളും അതിനെ അനുകരിക്കാനിടയാകും. അതുകൊണ്ടാണ് യോഹന്നാൻ സ്നാപകൻ ഹേരോദാവിനെ സമീപിച്ചത് പറഞ്ഞത്. പക്ഷെ യോഹന്നാന്റെ വാക്ക് കേട്ട് ഹേരോദാവ് മാനസാന്തരപ്പെടാൻ തയ്യാറാകാതെ യോഹന്നാനെ തടവിലാക്കുകയാണ് ഉണ്ടായത്. കാരണം യോഹന്നാൻ പുറത്തിറങ്ങിയാൽ ഇത് പരസ്യമാക്കുമെന്നുള്ള ഒരു ഭയമായിരിക്കാം തടവിലാക്കാൻ കാരണം. തടവിൽ കിടക്കുന്ന യോഹന്നാനെ കൊന്നുകളയുവാൻ ഹേരോദ്യ പല ശ്രമങ്ങളും പകനിമിത്തം നടത്തിയെന്ന് നാം വായിച്ചു. എന്നാൽ യോഹന്നാൻ നീതിയും വിശുദ്ധിയുമുള്ള പുരുഷൻ എന്ന് തിരിച്ചറിഞ്ഞ ഹേരോദാവ് അദ്ദേഹത്തെ, യോഹന്നാൻ സ്നാപകനെ ആരും കൊല്ലാതിരിക്കുവാൻ ആ ജയിലിൽ സുരക്ഷിതമായി കാത്തു. എന്നാൽ ഹേരോദാവിൻ്റെ ജനന ദിവസത്തിൽ ഹേരോദ്യയുടെ മകൾ ഒരു നൃത്തം ചെയ്ത് രാജാവിനെ പ്രസാദിപ്പിച്ചു കഴിഞ്ഞപ്പോൾ രാജാവ് ആണയിട്ട് അവളോട് പറഞ്ഞു, എന്ത് ചോദിച്ചാലും തരാം. അമ്മയുടെ ആലോചന പ്രകാരം അവൾ യോഹന്നാൻ തലയാണ് ആവശ്യപ്പെട്ടത്. ആണനിമിത്തവും വിരുന്നുകാരെ നിമിത്തവും രാജാവിനത് അംഗീകരിച്ചു കൊടുക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. ആളയച്ച് യോഹന്നാന്റെ തലവെട്ടി ഒരു തളികയിൽ കൊണ്ടുവന്ന് കൊടുക്കാൻ ഇടയായി. യോഹന്നാന്റെ ശിഷ്യന്മാർ ആ ജഡമെടുത്ത് ആ ശരീരമെടുത്ത് അടക്കുവാനും ഇടയായി. പ്രിയപ്പെട്ടവരെ, ഇത്രയും നീതിയും വിശുദ്ധിയുമുള്ള ഒരു പ്രവാചകന് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു അന്ത്യം സംഭവിച്ചത്? ലോകത്തിലെ ആദ്യത്തെ മരണം, ഹാബേലിന്റെ മരണം, രക്തസാക്ഷി മരണമായിരുന്നു. അവനെ അടിച്ചു കൊല്ലുവാൻ ആണ് ഇടയായത്. അതിനുശേഷം എത്രയോ ഭക്തന്മാരെ, പ്രവാചകന്മാരെ കൊല്ലുവാനിടയായി. ക്രൈസ്തവ സഭയുടെ ചരിത്രത്തിൽ 6 കോടി രക്തസാക്ഷികളുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. യേശു അത് പറഞ്ഞിരുന്നു, ശരീരത്തെ കൊല്ലുന്നവരെ നിങ്ങൾ ഭയപ്പെടേണ്ട, ശരീരത്തെയും ആത്മാവിനെയും കൊന്ന് നരകത്തിൽ തള്ളുന്നവനെ മാത്രം നിങ്ങൾ പേടിച്ചാൽ മതി. ഒരു വിശ്വാസി ദീർഘായുസോടെ ഇരുന്ന് മരിക്കണമെന്ന് നിർബന്ധമില്ല. അപകടത്തിൽ മരിക്കാം, രോഗത്തിൽ മരിക്കാം, ഇതുപോലെ കൊല്ലപ്പെടാം. എങ്ങനെ മരിച്ചാലും ശരീരം ഈ ഭൂമി ഭൂഗോളത്തിലേക്ക് ലയിക്കും, ആത്മാവ് കർത്താവിൻ്റെ അടുത്തേക്ക് പോകാൻ ഇടയായിത്തീരും. അതുകൊണ്ട് യോഹന്നാൻ സ്നാപകന് ഏതാണ്ട് 30 വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ മരണത്തിന് കീഴ്പ്പെടാൻ ഇടയായി എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഒരു പരാജയമോ നഷ്ടമോ ഒന്നുമല്ല. യോഹന്നാൻ്റെ ശുശ്രൂഷ തീർന്നു. ഇംഗ്ലീഷിൽ ഇങ്ങനെ പറയാറുണ്ട്, life is valid not by its duration but by its donation. ജീവിതം വിലയുള്ളതാകുന്നത് അതിൻ്റെ ദൈർഘ്യത കൊണ്ടല്ല, അതിൻ്റെ സംഭാവന കൊണ്ടാണ്. യോഹന്നാൻ സ്നാപകനെ കൊണ്ട് ദൈവം ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം സാധിച്ചു. യേശുവും 33-ാമത്തെ വയസ്സിൽ മരിക്കുമ്പോൾ പറയുന്നത്, പിതാവ് എനിക്ക് ചെയ്യാൻ തന്ന പ്രവൃത്തിയെല്ലാം ഞാൻ തികച്ചിരിക്കുന്നു എന്നാണ്. പല രാഷ്ട്രീയ നേതാക്കളുടെ മരണത്തെ സംബന്ധിച്ചും ആളുകൾ പറയുന്നത് വലിയ നഷ്ടമായി പോയി, അദ്ദേഹം ജീവിച്ചിരുന്നെങ്കിൽ ഇനിയും കുറേ സംഭാവനകൾ, പ്രയോജനങ്ങൾ ഉണ്ടാകുമായിരുന്നു എന്നാണ്. എന്നാൽ യേശു പറഞ്ഞത്, ദൈവം എനിക്ക് തന്ന ശുശ്രൂഷയെല്ലാം ഞാൻ തികച്ചിരിക്കുന്നു. യോഹന്നാൻ സ്നാപകന്റെ കാര്യം അത് തന്നെയാണ്. ദൈവം അവനെക്കൊണ്ട് ഉദ്ദേശിച്ച കാര്യം യേശുവിനെ കാണിച്ചു കൊടുക്കുക എന്നുള്ളതായിരുന്നു. മശിഹ യേശുവാണ് എന്ന് ചൂണ്ടിക്കാണിച്ചു കൊടുക്കുക എന്നുള്ളതായിരുന്നു. അത് സാധിച്ചു. പ്രിയപ്പെട്ടവരെ, നമ്മെ ഓരോരുത്തരെ കുറിച്ചും ദൈവത്തിനൊരു ഉദ്ദേശമുണ്ട്. നമുക്ക് ചില ശുശ്രൂഷയുണ്ട്. അത് ചെയ്യുക എന്നുള്ളതാണ് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. അത് ചെയ്താൽ പിന്നെ നമുക്ക് എപ്പോൾ വേണേലും ഇവിടം വിട്ടു പോകാം. പിന്നെ നമുക്ക് വിശ്രമമാണ്. നമ്മുടെ ജോലി കഴിഞ്ഞു, നമ്മുടെ അധ്വാനം കഴിഞ്ഞു. അതുകൊണ്ട് ഒരു വൃദ്ധനായിട്ട് വളരെ വാർദ്ധക്യത്തോടു കൂടെ ഇവിടെ ഇരുന്നിട്ട് മരിക്കുന്നതാണ് ഉത്തമം എന്ന് ചിന്തിക്കുന്നതിനകത്ത് അർത്ഥമില്ല. യേശു മരിച്ചത് 33-ാമത്തെ വയസ്സിൽ, യോഹന്നാൻ സ്നാപകൻ മരിച്ചത് 30-ാമത്തെ വയസ്സിൽ, ഹാബേല് വളരെ ചെറിയ പ്രായത്തിൽ മരിക്കാനിടയായി. പിന്നെ അപ്പോസ്തലന്മാർ പലരും, പ്രത്യേകിച്ച് യാക്കോബ്, സ്തേഫാനോസ്, ഇവരൊക്കെ യൗവനത്തിൽ മരിക്കാനിടയായി. അതൊരു പരാജയമല്ല. ശുശ്രൂഷ കഴിഞ്ഞു, അവർക്ക് കർത്താവിൻ്റെ അടുത്തേക്ക് പോകാനായിട്ട് സാധിച്ചു. യോഹന്നാൻ സ്നാപകന്റെ അനുഭവം അതായിരുന്നു. പ്രിയപ്പെട്ടവരെ, നാം എപ്പോൾ മരിക്കുന്നു, എങ്ങനെ മരിക്കുന്നു എന്നുള്ളതല്ല, നാം കർത്താവ് തന്ന ശുശ്രൂഷ തികച്ചോ ഇല്ലയോ എന്നുള്ളതാണ് പ്രധാനം. ആ ഒരു ബോധ്യം നമ്മെ ഭരിക്കുവാൻ, കർത്താവ് തന്ന ശുശ്രൂഷ തികയ്ക്കുവാൻ പരിശ്രമിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.